Hello everyone, welcome to Brilliant Edutech, the best solution ever.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് treatment organiser grade 2 health സർവീസസിൽ വരുന്ന എക്സാമിന്റെ ഗ്രാൻഡ് മോക്ക് ടെസ്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസുമായിട്ടാണ്. നമുക്കറിയാം, എക്സാം വരാനായിട്ട് ഇനി മൂന്നാല് ദിവസങ്ങളേ ഉള്ളൂ. കയ്യിലെണ്ണാവുന്ന ദിവസങ്ങളുമായിട്ടാണ് നമ്മളുള്ളത്. ഫൈനൽ പ്രിപ്പറേഷനിലും റിവിഷൻസിലും നിങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒരു പടി ഉയർത്താനായിട്ട് ഗ്രാൻഡ് മോക്ക് ടെസ്റ്റുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. 8/10/2025, അതായത് നാളെ മുതൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്രാൻഡ് മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾക്ക് എഗെയിൻ എഗെയിൻ പ്രാക്ടീസ് ചെയ്ത് നോക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. 100 ചോദ്യങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഗവൺമെന്റ് PSC എക്സാംസിന്റെ പാറ്റേൺസ് അനുസരിച്ച് സിലബസിനനുസരിച്ചുള്ള വെയിറ്റേജും അനുസരിച്ചായിരിക്കും ഈ ഒരു ഗ്രാൻഡ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. നമുക്കറിയാം, ഫിസിക്സ് 30 മാർക്കിനാണ്, കെമിസ്ട്രി 28 മാർക്കിന്, and botany, zoology, maths portions 14 മാർക്കിനാണ് ഈ നമുക്ക് വരുന്നത്. അപ്പൊ ഈ ഒരു വെയിറ്റേജ് അനുസരിച്ച് ഓരോ മൊഡ്യൂളിന്റെയും വെയിറ്റേജ് അനുസരിച്ചിട്ടായിരിക്കും ഈ ഒരു മോക്ക് ടെസ്റ്റ് ക്രമീകരിച്ചിട്ടുണ്ടായിരിക്കുക. ഇതൊരു ഓൺലൈൻ മോക്ക് ടെസ്റ്റ് ആണ്. നിങ്ങളുടെ നിലവാരം മനസ്സിലാക്കാനും അതുപോലെ അത് ഇംപ്രൂവ് ചെയ്യാനും എഗെയിൻ എഗെയിൻ പ്രാക്ടീസ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അതും വെറും 50 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് ചാർജ് ചെയ്യുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 99952 64596 ആണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് ചോദിച്ചറിയുക. ട്രീറ്റ്മെന്റ് ഓർഗനൈസറിന്റെ ഫ്ലാഷ് കാർഡ്സിന് അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഫ്ലാഷ് കാർഡ്സും മൈൻഡ് മാപ്സും ആയിട്ടുള്ള വീഡിയോ ഉടനെ തന്നെ അടുത്തത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ ചാനലുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ചാനലും വാട്സ്ആപ്പ് ചാനലിലും ഒക്കെ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റീസെന്റ് ആയിട്ടുള്ള കേരള PSC അപ്ഡേറ്റ്സും അതുപോലെ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. കഴിഞ്ഞ ഫ്ലാഷ് കാർഡ്സ് മൈൻഡ് മാപ്സിന്റെ വീഡിയോന്റെ PDF നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അത് ആവശ്യമുള്ളവർ ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിലോ ക്ലാസ്സസ് അറേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിലോ താഴെ കമന്റ് ബോക്സിൽ മറക്കാതെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best for preparation. Thank you.